ചിലർക്ക് ശരീരഭാരം കുറയ്ക്കണം, ചിലർക്ക് തടി കൂട്ടണം, ചിലർക്ക് മസിൽ കൂട്ടണം എന്നിങ്ങനെയുള്ള ആഗ്രഹത്തോടെ ജിമ്മിൽ പോകുന്ന ഒട്ടേറെ പേരെ നാം ദിവസവും കാണാറുണ്ട്. ശാരീരിക ക്ഷമത നിലനിർത്താനായി ഫിറ്റ്നസ് സെന്ററുകളെ ആശ്രയിക്കുന്നവരുടെ എണ്ണവും വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ workout ചെയ്യുന്നത് കൊണ്ടുള്ള ആരോഗ്യ ഗുണങ്ങൾ ഒട്ടേറെയാണ്. തലച്ചോറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നത് മുതൽ എല്ലുകളെ ശക്തിപ്പെടുത്തുന്നത് വരെ വ്യായാമം കൊണ്ട് സഹായിക്കും. മാത്രമല്ല, ഒരു വ്യക്തിയുടെ ഒരു ദിവസം തുടങ്ങാൻ മികച്ച മാർഗങ്ങളിൽ ഒന്നാണ് വ്യായാമം. ഇതോടൊപ്പം മാനസിക ഉല്ലാസവും ചില വ്യക്തികളിൽ നാം കാണാറുമുണ്ട്. അത്തരത്തിൽ ഒരാളാണ് മലയാളത്തിന്റെ സ്വന്തം ഗായിക rimitomy. വൻ മേക്ക് ഓവറിലൂടെയാണ് മലയാളികളെ റിമി ഞെട്ടിച്ചത്. ഫിറ്റ്നസ് ഫ്രീക്കായ റിമി താൻ സ്ഥിരമായി പോകുന്ന ജിമ്മിന് എഴുതിയ ഒരു പ്രണയലേഖനമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി കൊണ്ടിരിക്കുന്നത്. workout ചെയ്യുന്ന ചിത്രങ്ങൾക്കൊപ്പമാണ് rimitomy കത്ത് പങ്കുവച്ചത്. താൻ ഏറ്റവും തിരക്കേറിയ ദിവസങ്ങളിൽ പോലും ജിമ്മിൽ പോകാറുണ്ടെന്ന് റിമി കത്തിൽ പറയുന്നുണ്ട്. ശരീരത്തിനപ്പുറത്ത് മനസ്സിനെ കൂടി ഉണർത്തുന്നതാണ് ജിം എന്നും rimitomy കുറിപ്പിൽ പറയുന്നു. തന്റെ ഏറ്റവും തിരക്കേറിയ ദിവസങ്ങളിൽ പോലും ജിമ്മിൽ പോകാറുണ്ടെന്ന് റിമി കത്തിലെഴുതിയത് കൊണ്ട് തന്നെ അത് ആരാധകർക്കും ഏറെ പ്രചോദനം തന്നെയാണ്. തിരക്കുകൾ യാതൊന്നുമില്ലാതെ വീട്ടിൽ ചടഞ്ഞുകൂടിയിരിക്കുന്ന ഒരുപാട് സ്ത്രീകൾക്ക് അതൊരു പ്രചോദനം കൂടിയാണെന്ന് കമന്റുകളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. എന്തുകൊണ്ട് ഈ സ്ഥലം ഇത്രയും അധികം ഇഷ്ടം എന്ന് തനിക്ക് അറിയില്ല. ഒരു പക്ഷേ അതിന് കാരണം ഇവിടത്തെ പോസിറ്റീവ് വൈബ്, സംഗീതം, ശക്തിയൊക്കെ ആയിരിക്കാം. ഡംബെൽസ് ശരിക്കും തന്റെ ഉറ്റ സുഹൃത്തുക്കളായി മാറിയിരിക്കുന്നു എന്നാണ് rimitomy തന്റെ ജിമ്മിനെ കുറിച്ച് ആരാധകരുമായി പങ്കുവച്ചത്. തന്റെ സമ്മർദ്ദം ഇല്ലാതാക്കുന്നു, തന്നെ സന്തോഷിപ്പിക്കുന്ന സ്ഥലമാണിത്. എന്തിനേറെ തനിക്ക് ഒരു പനി വരുമ്പോൾ പോലും തന്റെ ആദ്യത്തെ ചിന്ത എങ്ങനെ ജിമ്മിൽ പോകും എന്നതാണ്. കാരണം ഈ സ്ഥലം തന്റെ ശരീരത്തെ മാത്രമല്ല തന്റെ ആത്മാവിനെയും ഉയർത്തുന്നു. റിമിയുടെ പ്രണയലേഖനത്തിന് വലിയ ശ്രദ്ധയാണ് സോഷ്യൽ മീഡിയയിലൂടെ ലഭിക്കുന്നത്. മനസ് മസിലൊക്കെ വന്നു, ആൾ പൊളിയായി, ഇതാണ് യഥാർത്ഥ ട്രാൻസ്ഫോർമേഷൻ, ചേച്ചിയാണ് ജിമ്മിൽ പോകാനുള്ള പ്രചോദനം എന്നിങ്ങനെയാണ് പോസ്റ്റിന് താഴെയുള്ള ചില കമന്റുകൾ. ഇതിനു മുമ്പും ഫിറ്റ്നസുമായി ബന്ധപ്പെട്ട വീഡിയോകളും ഫോട്ടോയും റിമി തന്റെ സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്തിരുന്നു. അവയ്ക്കൊക്കെ വലിയ സ്വീകാര്യത തന്നെയാണ് ആരാധകരിൽ നിന്നും ലഭിച്ചത്. എന്തൊക്കെ പറഞ്ഞാലും റിമിയുടെ പഴയ ശാരീരിക ശാരീരികമായിട്ടുള്ള ആ ഒരു മാറ്റത്തിൽ നിന്നും വന്ന ഇത്തരത്തിലുള്ള ഒരു പ്രചോദനം അത് എല്ലാ ആരാധകർക്കും ഒരുപോലെ സന്തോഷം പകരുന്ന ഒരു കാര്യം തന്നെയാണ്. റിമിയുടെ പഴയ ശരീരവും ഇപ്പോഴത്തെ ആ ഒരു ശരീരപ്രകൃതവും തമ്മിൽ വളരെ അന്തരം ഉണ്ട് എന്ന് തന്നെയാണ് കമന്റുകളിലൂടെ ആരാധകർ അറിയിക്കുന്നത്. ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇത് തന്നെയാണ് എന്നാണ് പോസിറ്റീവ് കമന്റുകൾ വന്നുകൊണ്ടേയിരിക്കുന്നത്.